സുഹൃത്തുക്കളെ, yogi ആദിത്യനാഥിന്റെ വസതിക്ക് താഴെ ശിവലിംഗമുണ്ട്, ഖനനം നടത്തണമെന്ന് അഖിലേഷ് യാദവ്. ഇതാ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ മുഴുവൻ ഒരുപക്ഷെ എല്ലാ ആൾക്കാരും വളരെയധികം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെയും ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു വാർത്തയാണത്. yogi ആദിത്യനാഥിന്റെ വീടിന് താഴെ ശിവലിംഗമുണ്ടെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചുമ്മാ അദ്ദേഹം തട്ടിവിട്ടൊരു കാര്യം തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. കാരണം yogi ആദിത്യനാഥ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തം ഭരണപരാജയം എങ്ങനെയെങ്കിലും മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ആ യു പിയിലെ മുസ്ലിം പ്രദേശത്ത് മുഴുവൻ അമ്പലങ്ങളുണ്ടെന്നൊക്കെ സ്ഥാപിക്കാൻ പോവുകയാണ്. നമുക്ക് കഴിഞ്ഞ ആഴ്ച മാത്രമായിട്ട് മുസ്ലിങ്ങൾ മാത്രം പറക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന്, പാർത്തുടിക്കുന്ന സ്ഥലത്ത് നിന്ന് പല വീടുകളുടെ അടിയിൽ നിന്നായിട്ട് ഇദ്ദേഹം കണ്ടെത്തിയത് നാലോളം ക്ഷേത്രങ്ങളാണ്. ഇത് ഞാൻ പറഞ്ഞു കേട്ടോ, ഒരുപക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്, നീ പറയുന്ന അത്ര ശരിയല്ല എന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നാം. അതുകൊണ്ട് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചിരുന്ന വീഡിയോ ഒരു ഇടതുപക്ഷക്കാരൻ്റെതല്ല. കഴിഞ്ഞ ശബരിമല കാലഘട്ടത്തിൽ ആർ എസ് എസിന്റെ ഒപ്പം നമ്മുടെ ഹിന്ദുത്വവാദികൾക്കൊപ്പം ശക്തമായി നിൽക്കുകയും നമ്മുടെ ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പല വിശ്വാസരേഖകളൊക്കെ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് അമ്പത് മിനിറ്റ് വരും മുപ്പത് മിനിറ്റ് വരും എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഹായ് ഹായ്, എത്ര മനോഹരമായ ഇന്ത്യ. ഈ കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശിൽ എന്താണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് ചെയ്തത്? ഞാൻ ചിരിക്കുന്നത് വിഷമം കൂടി വരുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. അപ്പൊ എന്താ റിയാക്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എത്ര മനോഹരമായ ഇന്ത്യയാണ്. നമ്മുടെ ഭാരതത്തെ കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച എന്താണ് ഉത്തർപ്രദേശ് സംഭവിച്ചത്? ഗവൺമെന്റ് ആകെക്കൂടെ ചെയ്ത നല്ല കാര്യങ്ങളിൽ ഒന്ന്, നാല് അമ്പലങ്ങൾ മുസ്ലിം മെജോറിറ്റി ഏരിയസിൽ കണ്ടെത്തി റിസ്റ്റോർ ചെയ്തു. എത്ര മനോഹരം, എത്ര ഉദാത്തം, എത്ര എത്ര കൗതുകമുള്ള കാര്യം. നമസ്കാരം. സ്വരാജ്യ എനിക്ക് മനസ്സിലാവാനായിട്ട് ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും നമ്മൾ ഭൂമി കുഴിക്കുമ്പോൾ നമ്മുടെ നാട്ടില് ഒരു ഗുരുകുലത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
എപ്പോഴെങ്കിലും നമ്മൾ ഭൂമി കുഴിക്കുമ്പോൾ നമ്മുടെ നാട്ടില് പഴയ ഒരു വൈദ്യശാല, പഴയ ആശുപത്രി, അത് പണ്ട് വൈദ്യശാലയൊക്കെ ആയിരുന്നല്ലോ, ഈ വൈദ്യശാലയുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അതെ
അതെന്താ നമുക്ക് കിട്ടാത്തത്? നമ്മൾ ഭൂമി കുഴിക്കുമ്പോ എന്താണ് ഈ തപ്പി അല്ലെങ്കിൽ പകുതി പൊട്ടിയും പൊട്ടാത്ത അല്ലെങ്കിൽ സോക്കോൾഡ് പൊട്ടി എന്ന് പറയപ്പെടുന്ന വിഗ്രഹങ്ങൾ മാത്രം കിട്ടുന്നത്? നമ്മുടെ നാട്ടിൽ വേറൊന്നും ഇല്ലായിരുന്നു. ഈ നാട് മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും ഓരോ പത്ത് മീറ്റർ ഇടവിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലങ്ങളായിരുന്നു. എങ്ങനെ
സുഹൃത്തുക്കളെ, ഈ ചോദിക്കുന്ന ചോദ്യത്തില് ഒരല്പ സ്വല്പമൊക്കെ ഒരു സത്യസന്ധതയില്ലേ, ഒരല്പ സ്വല്പ യാഥാർത്ഥ്യമില്ലേ? നമ്മുടെ നാട്ടില് നമ്മുടെ ഇന്ത്യ മുഴുവൻ ഓരോ പത്ത് മീറ്റർ ഓരോ വീട് അകലത്തിലും ഓരോ മുക്കിലും മൂലയിലും നിരനിരയായിട്ട് അമ്പലങ്ങൾ മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് യു പിയിൽ തപ്പിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും അമ്പലങ്ങൾ മാത്രം കിട്ടുന്നത്? അതും പ്രത്യേകിച്ചിട്ട് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് നിന്ന് അമ്പലങ്ങൾ മാത്രം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഒരു സംശയമില്ല സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും അവിടുത്തെ മുസ്ലിങ്ങളെ ആട്ടിപ്പായിപ്പിക്കണമെന്ന് തന്നെയാണ്. നമുക്കറിയാം, ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ ഭയന്ന് അവിടുന്ന് സ്ഥലങ്ങളൊക്കെ വിട്ടെറിഞ്ഞു പോയി. സമാധാനം കിട്ടുന്ന ഏതെങ്കിലും സ്ഥലത്ത് പോയി ജീവിക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എവിടെയെങ്കിലും കുഴിച്ചു നോക്കുക, അമ്പലമുണ്ടെന്ന് പറയുക, അതൊരു വലിയ സംഭവമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് മുന്നോട്ട് വെക്കുന്നത്. yogi ആദിത്യനാഥ് അയാൾ സന്യാസിയാണെന്നാ പറയുന്നത്. അയാളെ മുന്നോട്ട് വെക്കുന്നത് ഞങ്ങളതാ ഗവൺമെന്റ് വളരെ കഷ്ടപ്പെട്ട് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് വീടുകൾ അടിയിൽ നിന്ന് ഒരു ശിവലിംഗം കിട്ടിയിരിക്കുന്നു, അവിടെ അമ്പലം ഉണ്ടായിരുന്നു, അതിനി അമ്പലമാക്കി മാറ്റാൻ പോവാണ്, അവിടെ ഇനി അമ്പലം പണിയാൻ പോവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ യു പിയിൽ നമുക്ക് നടങ്ങുന്ന ഓരോ മുക്കിലും മൂലയും നമുക്ക് അമ്പലങ്ങൾ മാത്രം കാണേണ്ടി വരില്ലേ? ഇത് എന്തിന്റെ കാര്യത്തും കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അഖിലേഷ് യാദവ് ഇത് കൃത്യമായിട്ട് കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് സ്വന്തം ഭരണപരാജയം മറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. കാരണം അവിടെ സിറ്റികളിൽ മാത്രമാണ് അല്പസ്വല്പമൊക്കെ ഒരു വിവരമുള്ള ആൾക്കാർ. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിതീവ്രമായിട്ട് എല്ലാതും അതിന്റെ ഹൈറ്റ്സ് ആണ്. അതിതീവ്രമായിട്ടുള്ള ജാതി ചിന്ത, അതിതീവ്രമായിട്ടുള്ള മതചിന്ത ആളുകളുള്ള ആളുകളാണ് അവിടെ മുഴുവൻ. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ലെവലേശമില്ലാത്ത കുറെ ടീംസ് അവിടെയുണ്ട്. അവരോട് പറയുകയാണ് ഇന്ന സ്ഥലത്ത് അമ്പലങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അവരത് വിശ്വസിക്കും. അവർക്ക് അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും വിശ്വസിക്കാനോ വേറൊന്നും ചിന്തിക്കാനോ സമയമില്ല, അവർക്ക് അറിയില്ല. ഇത് ഒരു മഹാപൊട്ടത്തരായിരിക്കും പറയുന്നുണ്ടായിരിക്കും എന്നൊന്നും അവർ ചിന്തിക്കില്ല എന്നുള്ളതാണ്. എന്തിനേറെ ഇപ്പതാ എല്ലാ ഭീകരവാദി വാദികളും രാഹുലിനും പ്രിയങ്കയ്ക്കും വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദ പരാമർശവുമായി ബി ജെ പി മന്ത്രി നിതീഷ് റാണെ കൂടി വന്നിരിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞു ഒരു ഘടുകമണി വിശ എന്താ പറയുക വ്യത്യാസത്തിലാണ് നമ്മുടെ മലപ്പുറം ജില്ലയെ അവരെടുക്കാതിരുന്നത്. കഴിഞ്ഞു ഒരുപക്ഷെ മലപ്പുറം ജില്ല മാത്രമാക്കുകയാണ് പലപ്പോഴൊക്കെ ആളുകളൊക്കെ ചെയ്തത്. മലപ്പുറം ജില്ലയിൽ മുഴുവൻ തീവ്രവാദികളാണെന്ന രീതിയിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം കൊണ്ട് അവരത് പറഞ്ഞില്ല. പറഞ്ഞിരിക്കുന്നത് നിതീഷ് റാണെ എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയാണ്. കേരളം മിനി പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആ മിനി പാകിസ്ഥാൻ ആവാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് എല്ലാ ഭീകരവാദികളും രാഹുലും പ്രിയങ്കയ്ക്കും വോട്ട് ചെയ്തു. അല്ലെങ്കിലും കേരളത്തിനെ ഈ സംഘികൾക്ക്, ഉത്തരേന്ത്യ സംഘികൾക്ക് കണ്ണെടുത്ത കണ്ടുകൂടാ. കാരണം കാരണം ഒരൊറ്റ സിമ്പിൾ റീസൺ ആണ്, കേരളം അങ്ങനെയൊന്നും ഈ ബി ജെ പിക്കാർക്ക് അങ്ങോട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോ സുരേഷ് ഗോപി പറയുന്നുണ്ടായിരിക്കുക, കേരളം മൊത്തമായിട്ട് പറയണ്ട, ഈ തൃശ്ശൂർ മാത്രം അങ്ങോട്ട് വിട്ടു കളഞ്ഞേക്കും, തൃശ്ശൂരുള്ള കുറെ ആളുകളൊക്കെ ഹിന്ദുക്കളാണ്, അവിടെ തീവ്രവാദികളില്ല എന്നൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പറയേണ്ട ഗതികേടൊക്കെ വന്നിരിക്കുമെന്നാണ് തോന്നിപ്പോകുന്നത്. കാരണം കേരളം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ കൂടി പെട്ടല്ലോ എന്നുള്ളതുകൊണ്ട്. എന്തായാലും നമ്മുടെ നിതീഷ് കൃത്യമായിട്ടും അഖിലേഷ് സോറി അഖിലേഷ് യാദവ് കൃത്യമായിട്ടും പറയുന്നത്, yogi ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കുഴിച്ചെടുക്കാൻ നടക്കുകയാണെങ്കിൽ ഇനി അടുത്തതായിട്ട് നമ്മൾ കുഴിച്ചെടുക്കേണ്ടത് yogi ആദിത്യനാഥ് നാഥ് താമസിക്കുന്ന വസതിയുടെ താഴെയാണ്. എത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹം അദ്ദേഹം ഈ yogi ആദിത്യനാഥ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു തീവ്രപരമായിട്ടുള്ള ആശയത്തെ എത്ര രസകരമായിട്ടാണ് നമ്മുടെ അഖിലേഷ് യാദവ് എതിർത്തതെന്ന് കാണിക്കുമ്പോൾ കാണുന്ന സമയത്ത് ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ എതിർക്കുന്ന ആളുകൾ അവിടെ ഇല്ല എങ്കിൽ ഇവിടെ അവിടെയുള്ള ഒട്ടുമിക്ക മുസ്ലിം വസതികളും ഈ yogi ആദിത്യനാഥ് തുറക്കും. അതിൻ്റെ അടിയിൽ നിന്ന് അവർ എന്തെങ്കിലും പൊട്ടിയോ പൊളിഞ്ഞോ ആയിട്ടുള്ള ലിംഗങ്ങൾ കണ്ടെത്തും. അവസാനം അത് അവിടെ അമ്പലമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ അമ്പലം പണിയാൻ നിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും അവിടെയുള്ള മുസ്ലിങ്ങൾ അവിടെ ആട്ടിപ്പായിപ്പിക്കുകയും ആ ഒരു പ്രദേശം മുഴുവൻ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ തുടക്കം എന്നുള്ളത് സംശയമില്ലാതെ ചോറ് തിന്നുന്ന ആൾക്കാർക്ക്, അത് ചപ്പാത്തി തിന്നുന്ന ആൾക്കാരായാലും കുഴപ്പമില്ല, മനസ്സിലാകുന്നതാണ്. എന്തായാലും ഇങ്ങനെയുള്ള അഖിലേഷ് യാദവിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ ട്രോളുമായിട്ട് ഇറങ്ങേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അവസ്ഥ. നിങ്ങൾ എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതിക്കാൻ ശ്രമിക്കുക. ബൈ.